നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ സംഭവത്തിലെ മുഖ്യപ്രതി സവാദും ഒടുവിൽ പിടിയിലായി. കൊടും ക്രിമിനലിനെ പിടിക്കാൻ എൻ ഐ എ തന്നെ വേണ്ടി വന്നു. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കേരളത്തിലെ രഹസ്യാന്വേഷണ വിഭാഗം സവാദിനെ പിടിക്കാൻ കിണഞ്ഞു ശ്രമിച്ചിട്ടും കഴിഞ്ഞിരുന്നില്ല. അവിടെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പ്രതിയെ വ്യക്തമായി കണ്ടെത്തിയതും പിടികൂടിയതും. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനാണ് മതനിന്ദ ആരോപിച്ച് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ജോസഫ് മാഷുടെ കൈപ്പത്തി കൈമഴുകൊണ്ട് വെട്ടിമാറ്റിയത്. ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ നേർക്കാഴ്ചയായ ഈ സംഭവം കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ തെല്ലൊന്നുമല്ല ഇളക്കിമറിച്ചത്. തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ രണ്ടാം സെമസ്റ്റർ ബി കോം മലയാളം ചോദ്യപേപ്പറിലെ പരാമർശങ്ങളാണ് മതനിന്ദയെന്നാരോപിച്ച് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ഇസ്ലാമിക തീവ്രവാദ വിധി നടപ്പാക്കിയത്. ചോദ്യമെഴുതിയ അതേ കൈകൾ വെട്ടിമാറ്റിയ ക്രൂരതയ്ക്കെതിരെ മതചിഹ്നങ്ങളും കൊടിനിറവും മറന്ന് കേരളീയ സമൂഹം ഒറ്റക്കെട്ടായി നിലയുറപ്പിക്കുകയും മതരാഷ്ട്രവാദ ക്രിമിനലുകളെ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. കൈപ്പത്തി വെട്ടിമാറ്റിയ ശേഷം കൈമഴുവുമായി പ്രതി സവാദ് ബംഗളൂരുവിലേക്ക് കടന്നു വന്ന വിവരമാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരുന്നത്. ആ വഴിയിൽ പലവിധ അന്വേഷണങ്ങളും നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താൻ കേരള പോലീസിന് കഴിഞ്ഞിരുന്നതേയില്ല. ഈ സംഭവത്തിലെ മതഭീകരവാദ അടിയൊഴുക്കുകൾ തിരിച്ചറിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിലാണ് ദേശീയ അന്വേഷണ ഏജൻസിയായ എൻ ഐ എ കൈവെട്ട് കേസിൽ അന്വേഷണം ആരംഭിച്ചത്. മുഖ്യപ്രതിയായ സവാദിനെ കണ്ടെത്താൻ സഹായകമായ വിവരങ്ങൾ നൽകുന്നവർക്ക് പത്ത് ലക്ഷം രൂപ നൽകുമെന്നും എൻ ഐ എ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ എൻ ഐ എ അന്വേഷണം ആരംഭിച്ചിട്ടും കാര്യമായ തെളിവുകൾ ഒന്നും ലഭിച്ചിരുന്നില്ല. മുഖ്യപ്രതിയെ തേടിയുള്ള ഈ അന്വേഷണവും ക്രൈംബ്രാഞ്ചിൻ്റെ രീതിയിൽ തന്നെ നീങ്ങുകയാണെന്ന പൊതുബോധം ഉയർന്നതും അങ്ങനെയായിരുന്നു. അതേസമയം അന്വേഷണം സംബന്ധിച്ച വിവരങ്ങൾ ഒന്നും എൻ ഐ എ പുറത്തുവിട്ടിരുന്നില്ല എങ്കിലും കേരളത്തിലെ ഓരോ കോണും അതീവ രഹസ്യമായാണ് അവർ നിരീക്ഷിച്ചു കൊണ്ടിരുന്നതെന്ന് ഇപ്പോഴത്തെ അറസ്റ്റോടെ വ്യക്തമായിരിക്കുകയാണ്. എൻ ഐ എയുടെ ഈ രഹസ്യ നീക്കം ആകെ ഞെട്ടിച്ചിരിക്കുന്നത് കേരള പോലീസിനെ തന്നെയാണ്. തലശ്ശേരിയിലെ ബേരത്തെത്തി ഷാജഹാൻ എന്ന വ്യാജ പേരിൽ കഴിഞ്ഞിരുന്ന സവാദിനെ അതിവിദഗ്ധമായി എൻ ഐ എ അറസ്റ്റ് ചെയ്യുന്നതുവരെ ലോക്കൽ പോലീസിന് ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. കൈവെട്ട് കേസിലെ പ്രതിയെ പിടികൂടാൻ വലവിരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന പതിവ് പല്ലവി കേരള പോലീസ് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ ഐ എയുടെ കെണിയിൽ സവാദ് കുടുങ്ങിയത്.
ഒരു പതിറ്റാണ്ടോളം മുഖ്യധാരയിൽ നിന്ന് മാറി നിന്ന സവാദ് അന്വേഷണ സംഘങ്ങളൊന്നും തന്നെ ഇനി കണ്ടെത്തുകയില്ല എന്ന് കരുതിയാണ് പൊതുമണ്ഡലത്തിൽ ഇറങ്ങിത്തുടങ്ങിയത്. കാസർഗോഡ് നിന്ന് വിവാഹം കഴിച്ചിട്ടും സവാദ് എന്ന പേർ ഷാജഹാൻ എന്ന് മാറ്റി തലശ്ശേരിയിൽ മരപ്പണിക്കാരനായി കഴിഞ്ഞിട്ടും ഇയാളെപ്പറ്റി ഒരു വിവരവും ലഭിച്ചിരുന്നില്ല എന്ന് കേരള പോലീസിന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് എത്രമേൽ നാണക്കേടാണ്. ഗുരുതരമായ ഒട്ടേറെ കേസുകൾ ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിഞ്ഞ ട്രാക്ക് റെക്കോർഡാണ് കേരള പോലീസിനുള്ളത്. എന്നിട്ടും കൈവെട്ട് കേസിൽ മാത്രം ഈ വിധത്തിലൊരു പാളിച്ച സംഭവിച്ചത് എന്തുകൊണ്ടാണ്? ഏതെങ്കിലും വിധത്തിലുള്ള ബാഹ്യ സമ്മർദ്ദങ്ങൾ കേരള പോലീസിനുമേൽ ഉണ്ടായോ? തുടങ്ങി ഒട്ടേറെ സംശയങ്ങൾക്ക് ഇനിയും വ്യക്തമായ ഉത്തരങ്ങൾ കിട്ടേണ്ടിയിരിക്കുന്നു. ഭീകരവാദ നിരോധന നിയമപ്രകാരം നിരോധിക്കപ്പെട്ട സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന പി എഫ് ഐ. നിരോധനത്തെ തുടർന്ന് പി എഫ് ഐയുടെ ഒട്ടേറെ ഓഫീസുകൾ പോലീസ് സംഘം അടച്ചുപൂട്ടിയിട്ടുമുണ്ട്. നിരോധനത്തിന് ശേഷം കേരളത്തിൽ പി എഫ് ഐയുടെ പ്രവർത്തനങ്ങൾ നിർജീവമാണെന്നാണ് കേരള സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെയും കണ്ടെത്തൽ. വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ ശേഷം കണ്ണൂരിലെത്തി കുടുംബസമേതം പരസ്യമായി ജീവിക്കാൻ സവാദിന് ധൈര്യം കിട്ടിയത് എങ്ങനെയാണ്? സവാദിന് ഈ വിധത്തിൽ രഹസ്യ പിന്തുണ ലഭിച്ചത് എവിടെ നിന്നാണ്? രഹസ്യമായിട്ടാണെങ്കിലും പി എഫ് ഐ അതിൻ്റെ കരുനീക്കങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നല്ലേ ഇതെല്ലാം വ്യക്തമാക്കുന്നത്? എൻ ഐ എ അറസ്റ്റ് ചെയ്ത സവാദിനെ കൊച്ചിയിലെ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അറസ്റ്റ് സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങളൊന്നും ഇതുവരെ എൻ ഐ എ പുറത്തുവിട്ടിട്ടുമില്ല. ഒരു പതിറ്റാണ്ടിലേറെ അതീവ രഹസ്യമായി കഴിയാൻ മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ രഹസ്യ പിന്തുണ പോപ്പുലർ ഫ്രണ്ടിനും സവാദിനും കിട്ടിയോ എന്ന അന്വേഷണം ഏറെ പ്രസക്തമാണ്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തെത്തുക തന്നെ ചെയ്യും. എന്തു തന്നെയായാലും കൈവെട്ട് കേസ് പോലെയുള്ള ഭീകരവാദ സംഭവത്തിൽ എൻ ഐ എയുടെ ഇടപെടൽ കേരളീയ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വലിയ അടിയൊഴുക്കുകൾക്ക് വഴിയൊരുക്കുമെന്നത് ഉറപ്പാണ്.